എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ മിൽമയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് ജൂനിയർ സൂപ്പർവൈസർ ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം Regional Cooperative Milk Producers Union മിൽമയിലേക്കാണ് job vacancy ഉള്ളത്. തസ്തിക വരുന്നത് ജൂനിയർ സൂപ്പർവൈസർ ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് സി എം ഡി വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്. തസ്തിക ഏതാണെന്നും ക്വാളിഫിക്കേഷനും നോക്കാം. തസ്തികയുടെ പേര് Junior Supervisor P and I ആണ്. വേക്കൻസി പതിനൊന്നാണ്. ജോലി വരുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class graduates with H D C അല്ലെങ്കിൽ first class B Com degree with specialisation in cooperation അല്ലെങ്കിൽ B S C banking and കോപ്പറേഷനാണ് യോഗ്യത വേണ്ടത്. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Three year experience as junior supervisor in regional unions under Kerala Cooperative Milk Marketing Federation Limited, മിൽമയിൽ തന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് degree with H D C അല്ലെങ്കിൽ ബി കോം ഡിഗ്രിയാണ്. സ്പെഷ്യലൈസേഷൻ ഇൻ കോപ്പറേഷൻ ആണ് വേണ്ടത്. അല്ലെങ്കിൽ B S C banking and cooperation ആണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. S C S T category ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി അല്ലെങ്കിൽ എക്സ് സർവീസ് മെൻ ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ ഇതാണ് വേക്കൻസി വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ലേറ്റസ്റ്റ് ഫോട്ടോ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെ ആയിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആയിരിക്കണം. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ എല്ലാ ഫീൽഡും കമ്പൽസറി ആയിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം.
സെലക്ഷൻ്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഏതൊക്കെയാണ് വരുന്നതെന്നുള്ളത് അവരാണ് ചൂസ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് സെലക്ഷനെ കുറിച്ച് മെയിൽ വഴിയോ എസ് എം എസ് വഴിയോ അല്ലെങ്കിൽ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ട സൈറ്റ് ഏതാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പോൾ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.